EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്സവ സീസണുകളിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവരെ പിടിക്കാൻ പ്രത്യേക ticket checking drive ആരംഭിക്കാൻ റെയിൽവേ മന്ത്രാലയം. പ്രത്യേക ഡ്രൈവ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ട് മന്ത്രാലയം പതിനേഴ് റെയിൽവേ സോണുകളുടെ ജനറൽ മാനേജറുകൾക്കും കത്തെഴുതി. ഒക്ടോബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെയും ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ പത്ത് വരെയായിരിക്കും സ്പെഷ്യൽ ഡ്രൈവ്. എല്ലാത്തരം ട്രെയിനുകളിലും പ്രത്യേക ടീം പരിശോധന നടത്തും. സാധാരണ എത്തുന്ന സ്ക്വാഡുകൾക്ക് പുറമെയാണ് പുതിയ ചെക്കിംഗ്. ജനറൽ, സ്ലീപ്പർ കോച്ചുകൾക്ക് പുറമെ സെക്കൻഡ്, തേർഡ് എ സി കമ്പാർട്ട്മെന്റുകളിലും കർശന പരിശോധന നടത്തും. ലംഘനം കണ്ടെത്തിയാൽ റെയിൽവേ നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ശക്തമായ നടപടി സ്വീകരിക്കാനും നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ടിക്കറ്റോ ശരിയായ യാത്രാരേഖകളോ ഇല്ലാതെ യാത്ര ചെയ്ത മുന്നൂറ്റി അറുപത്തൊന്ന് ദശാംശം പൂജ്യം നാല് അഞ്ച് ലക്ഷം യാത്രക്കാരെ റെയിൽവേ ഉദ്യോഗസ്ഥർ പിടികൂടിയിട്ടുണ്ട്. ഇവരിൽ നിന്ന് ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് പിഴയായി ഈടാക്കിയത്.